ഈ പരലോകത്തിൽ വിശ്വാസമുണ്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കൽ അവരവരുടെ പ്രവർത്തനത്തെ നോക്കിയിട്ടാണ്. അതുകൊണ്ട് അള്ളാഹു അതിനുള്ള ഒരു ശൈലി പറയുന്നു. പലരും നമ്മളെ നാട്ടിൽ ലോകത്തിൽ പലയിടങ്ങളിലും പറയുന്നു ഞങ്ങൾ പരലോകത്തിൽ വിശ്വാസമുണ്ട്. ഈ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞതിന് തെളിവ് അവിടെ നിരത്തി വെക്കുന്നില്ല. അത് കാണത്താൻ അള്ളാഹ് പറയുന്നു, ഇദാ ദുക്കിറല്ലാഹു വഹ്ദ, അള്ളാഹനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ അള്ളാഹിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല, മൊയ്തീൻ ശേഖിനോട് പ്രാർത്ഥിക്കാൻ പാടില്ല, ബദരീങ്ങളോട് പ്രാർത്ഥിക്കാൻ പാടില്ല, മമ്പർത്ത തങ്ങളോട് പ്രാർത്ഥിക്കാൻ പാടില്ല, ഉള്ളാൾ തങ്ങളോട് പ്രാർത്ഥിക്കാൻ പാടില്ല, വ്യക്തികളോട് വസ്തുക്കളോട് പ്രാർത്ഥിക്കാൻ പാടില്ല, കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നീ കാര്യങ്ങൾ ഇതൊക്കെ അള്ളാഹ് പറയുന്ന വാക്കിന്റെ അർത്ഥമായിട്ട് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഇദാ ദുക്കിറല്ലാഹു വഹ്ദ, അള്ളാഹനെ മാത്രം അവരുടെ മുമ്പിൽ പറയപ്പെട്ടാൽ ഇശ്മഅസ്സത്ത് ഖുലൂബുല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, പരലോകത്തിൽ വിശ്വസിക്കാത്തവരുടെ ഹൃദയത്തിൽ പ്രയാസമുണ്ടാകും. അപ്പോൾ പരലോകത്തിൽ വിശ്വസിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കാനുള്ള തെർമോമീറ്റർ ഏതാണ്? അള്ളാനെ മാത്രമാണോ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അല്ലേ എന്നതാണ്. ഈ തെർമോമീറ്റർ വെച്ചു കൊടുക്കുക. അള്ളാനോടും അല്ലാത്തവരോടും, അള്ളാനോടും ഔലിയാക്കന്മാരോടും, അള്ളാനോടും ഈസ നബിയോടും, അള്ളാനോടും ഖബറാളികളോടും ഇങ്ങനെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് പരലോകത്തിൽ വിശ്വാസമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. കാരണം പരലോകത്തിൽ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിച്ചാൽ അവിടെ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു യൗമ ലാ തുഗ്നി മൗലൻ അൻ മൗലൻ ശൈആ, ഒരാളും മറ്റാളെ സഹായിക്കാൻ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീഹി. സുബ്ഹാനല്ലാഹ്, എല്ലാവരും അങ്ങും ഇങ്ങും ഓടുന്ന ദിവസം, ആരും ആരെയും ശുപാർശ ചെയ്യാനോ സഹായിക്കാനോ സാധിക്കാത്ത ദിവസം, അവൻ വിശ്വസിച്ച വിശ്വാസമല്ലാതെ ചെയ്ത അമലല്ലാതെ രക്ഷപ്പെടാൻ പറ്റൂല. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ എന്ത്? അല്ലയോ മുഹമ്മദിന്റെ മകൾ യാ ഫാത്തിമ ബിന്തു മുഹമ്മദ്, മുഹമ്മദിന്റെ മകൾ ഫാത്തിമ. റസൂൽ പറയുന്നു മക്കത്ത്, അൻഖിദി നഫ്സകി മിനന്നാർ, നിങ്ങളുടെ ശരീരത്തെ നരകത്തെ തൊട്ട് നിങ്ങൾ മോചിപ്പിച്ചോ. നിങ്ങൾ പരലോകത്തിലെത്തി കഴിഞ്ഞാൽ ഞാൻ റസൂലുള്ളാഹിന്റെ മകളാണെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് നിങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റൂല. ബാറ്ററി ചാർജ് ചെയ്യാത്ത കാലത്തോളം ബാറ്ററി ചാർജ് ചെയ്യണം. അതേതാണ്? എന്നെ കൊണ്ടും അതിനു മുമ്പ് അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ച് ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കണം. എന്നാൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും, എന്നാൽ എന്റെ ശഫാഅത്ത് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ സഫിയ ആരാണ്? അമ്മത്ത് റസൂലില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായി അല്ലേ? അമ്മായി സഫിയോടെന്ന് പറഞ്ഞു, യാ സഫിയ ബിൻത് അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മകൾ സഫിയ. അത് പിന്നെ ഒരു പ്രത്യേക നാട്ടു നേതാവിന്റെ മകള് കൂടിയാണ്.
റസൂലുള്ളാഹിന്റെ അമ്മായി കൂടിയാണ്. പറയുന്നു, നിങ്ങളെ എനിക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല, നിങ്ങൾ സ്വയം രക്ഷപ്പെട്ടാലല്ലാതെ. അതുകൊണ്ട് തന്നെ നമുക്ക് പരിചയമുള്ള നൂറുകണക്കിൽ പ്രാവശ്യം കേട്ട് മനപ്പാടമുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ 40 കൊല്ലം വാപ്പയ്ക്ക് വാപ്പ, ഉമ്മാക്ക് ഉമ്മ, ജ്യേഷ്ഠന് ജ്യേഷ്ഠൻ, അനുജന് അനുജൻ എല്ലാമായി ജീവിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് താങ്ങും തണലുമായി ജീവിച്ച അബൂ താലിബ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാത്തത് കാരണത്താൽ അദ്ദേഹത്തിന് നരകത്തിൽ പോകേണ്ടി വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി ചെയ്തതായ ശഫാഅത്ത് അള്ളാഹു സ്വീകരിച്ചു. ആ സ്വീകരിച്ച കാരണത്താൽ എന്താ ചെയ്തത്? റസൂൽ പറയുന്നു, ഏറ്റവും ചെറിയ ശിക്ഷ പരലോകത്തിൽ ആർക്കാണ്? അബൂ താലിബിനാണ്. അത് ശഫാഅത്ത് കൊണ്ട് കിട്ടിയതാണ്. പക്ഷെ നരകത്തിൽ നിന്ന് മോചനം കിട്ടിയോ? നരകത്തിന് മോചനം കിട്ടിയോ? ഇല്ല. ഫീ ലഹ്ലാഹിൻ മിനന്നാർ. മലയാളികൾക്ക് പെട്ടെന്നറിയും, കടൽ കണ്ട് പരിചയമുള്ള ആളല്ലേ. ലഹ്ലാ എന്ന് പറഞ്ഞാൽ എന്താണ്? കടലിലെ തിരമാലകൾ ഇങ്ങനെ വന്ന് ശക്തിയിൽ വന്ന് വീണ്ടും മടങ്ങി പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഇതുണ്ടല്ലോ രംഗം, അതാണ് ലഹ്ലാ. ലഹ്ലാ, നരകത്തിന്റെ ലഹ്ലായിലാണ് ആര്? ചെരുപ്പ് കൊടുക്കും, തീയാലുള്ള തലച്ചോറ് തളക്കുകയും ചെയ്യും നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. രക്ഷപ്പെട്ടോളീൻ. പരലോക വിശ്വാസം ഒരാളിലുണ്ട് എന്നതിനുള്ള തെളിവ് അദ്ദേഹം അള്ളാഹിനോടല്ലാതെ പ്രാർത്ഥിക്കുകയില്ല എന്നതാണ്. ഇപ്പോൾ മനസ്സിലായോ പച്ച മലയാളത്തിൽ പറഞ്ഞത്? ഇത് നമ്മുടെ മുമ്പിൽ ഉണ്ടാവണം. അള്ളാഹു ഒരു നാട് നോക്കിയിട്ടോ ഒരു നാഷണാലിറ്റി നോക്കിയിട്ടോ തോലിന്റെ വെളുപ്പമോ കറുപ്പോ നോക്കിയിട്ടോ അല്ല വിധി നൽകുന്നത്. അള്ളാന്റെ വിധി ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങൾ എന്നിട്ട് അള്ളാഹിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹിനെ മാത്രം പേടിച്ചുകൊണ്ട്, അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, അള്ളാഹിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിൽ പകർത്തിയും കൊണ്ട് ജീവിക്കുന്നതായ മുത്തഖി ആരാണ്? അവനാണ് അള്ളാഹിന്റെ അടുക്കൽ മാന്യൻ. അത് കറുത്ത ആളാവട്ടെ വെളുത്ത ആളാവട്ടെ ഏത് കളറുള്ള ആളായിരുന്നാലും വിരോധമില്ല. നാഷണാലിറ്റിക്ക് ഒരു പ്രത്യേകതയും ഈ മതത്തിലില്ല. അതുകൊണ്ട് തന്നെ ഖുറൈശ് വംശത്തിൽ ജനിച്ചതായ അബൂ താലിബും അബൂ ലഹബും നരകത്തിലേക്ക് പോകുന്നു. ഗ്രാമീണരായ ആഫ്രിക്കൻ നാട്ടിൽ ജനിച്ചതായ മഹാനായ ബിലാലിനെ പോലോത്തവർ സ്വർഗത്തിലേക്ക് ചെല്ലുന്നു. വിശ്വാസമാണ് മാനദണ്ഡം. അപ്പോൾ പരലോകത്തിൽ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവൻ അവന്റെ ജീവിതം കുറിക്കുന്നതാണ്. അവൻ അള്ളാഹുലേക്ക്, പള്ളിയിലേക്ക്, ആരാധനയിലേക്ക്, റബ്ബിന് വേണ്ടി മാത്രം കേണപേക്ഷിച്ചുകൊണ്ട് ചെല്ലുക എന്ന പദ്ധതി അവനിലുണ്ടാകും. അല്ലാത്തവരോ നേരെ മറിച്ചും. അതുകൊണ്ട് തൗഹീദും ശിർക്കും നമുക്ക് ഒരു താരതമ്യേന പഠനം നടത്താൻ വേണ്ടി തീരുമാനിച്ചാൽ നോക്കേണ്ടത് ഈ ശൈലിയിലാണ്. ഒരാൾ പരലോകത്തിൽ വിശ്വാസമുള്ള ആളാണെങ്കിൽ അദ്ദേഹം അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. പരലോകത്തിൽ വിശ്വാസമില്ലേ, ആരോടും പ്രാർത്ഥിക്കാമെന്ന തത്വം പേറി നടക്കും. അള്ളാഹു അങ്ങനെയുള്ളവരെ ഹിദായത്തിലാക്കട്ടെ.